നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിറിയ സന്ദർശിച്ച് ഫോറിൻ സെക്രട്ടറി ഡേവിഡ് ലാമി. 2011-ലെ പ്രക്ഷോഭത്തിന് ശേഷം സിറിയ സന്ദർശിക്കുന്ന ആദ്യ ബ്രിട്ടീഷ് മന്ത്രിയാണ് അദ്ദേഹം. സിറിയ സന്ദർശിച്ച ലാമി ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയെ കണ്ട് ചർച്ച നടത്തി. സിറിയയിലും സിറിയൻ അഭയാർത്ഥികളെ സഹായിക്കുന്ന രാജ്യങ്ങളിലും മാനുഷിക സഹായവും ദീർഘകാല വീണ്ടെടുക്കലും ഉറപ്പാക്കുന്നതിനായി UK സർക്കാരിന്റെ 94.5 മില്യൺ പൗണ്ട് അധിക പിന്തുണ അദ്ദേഹം പ്രഖ്യാപിച്ചു. പുതിയ സർക്കാരുമായി സുതാര്യത, ഉത്തരവാദിത്തം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു തന്റെ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന് ലാമി പറഞ്ഞു. 24-കാരനായ ഇന്ത്യൻ വംശജന് യുകെയിൽ ജീവപര്യന്തം തടവ് ശിക്ഷ. ഐൽവർത്ത് ക്രൗൺ കോടതിയാണ് നവരൂപ് സിംഗ് എന്ന ഇന്ത്യൻ വംശജന് 14 വർഷവും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. കുറ്റം ചെയ്യുവാനുള്ള ഉദ്ദേശത്തോടെ തോക്ക് കൈവശം വെച്ചതിനും 13 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പ്രതിക്കെതിരെ കേസ് അന്വേഷണം ആരംഭിച്ചത്. CCTV ദൃശ്യങ്ങൾ, സാക്ഷിമൊഴികൾ എന്നിവയുടെ സഹായത്തോടെയാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. നിരോധിത സംഘടനയായ പലസ്തീൻ ആക്ഷനെ പിന്തുണച്ചുള്ള പ്രതിഷേധത്തിൽ പങ്കെടുത്ത 29 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാർലമെന്റ് സ്ക്വയറിൽ പലസ്തീൻ നടപടിയെ പിന്തുണച്ച് നടന്ന പ്രതിഷേധത്തിലാണ് അറസ്റ്റ്. വെള്ളിയാഴ്ച നിരോധനം തടയുവാനുള്ള കോടതി അപ്പീൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ശനിയാഴ്ച മുതൽ 2000-ലെ തീവ്രവാദ നിയമപ്രകാരം സംഘടന നിരോധിച്ചിരുന്നു. പലസ്തീൻ ആക്ഷനിൽ അംഗമാവുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇനി കുറ്റക്കാർക്ക് 14 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ലണ്ടനിൽ നടന്ന പ്രൈഡിൽ സുപ്രീം കോടതിയുടെ ലിംഗപരമായ വിധിയെ വിമർശിച്ച് LGBTQ+ അംഗങ്ങൾ. ശനിയാഴ്ച ലണ്ടനിൽ ആയിരക്കണക്കിന് ആളുകളാണ് പ്രൈഡിനായി ഒത്തുകൂടിയത്. LGBTQ+ കമ്മ്യൂണിറ്റിയുടെ വാർഷിക ആഘോഷത്തിൽ സ്ത്രീകളുടെ നിർവചനത്തെക്കുറിച്ചുള്ള UK supreme കോടതി വിധിയെ വിമർശിച്ചവരിൽ ഗായികയും നടിയുമായ ഒല്ലി അലക്സാണ്ടറും എഴുത്തുകാരി ഷോൺ ഫേയും ഉൾപ്പെടുന്നുണ്ട്. ട്രാൻസ് ആളുകൾക്ക് ഇപ്പോൾ അവർക്ക് എക്കാലത്തേക്കാളും കൂടുതൽ പിന്തുണയും സ്നേഹവും ആവശ്യമാണെന്നും അവരെ പത്രങ്ങളിലും ധാരാളം മാധ്യമങ്ങളിലും വില്ലന്മാരായി ചിത്രീകരിക്കുന്നുവെന്നും പൈശാചികവൽക്കരിക്കുന്നുവെന്നും ട്രാൻസ് ആളുകൾ നമ്മളെപ്പോലെ തന്നെയാണെന്നും യൂറോവിഷൻ 2024 മത്സരാർത്ഥിയായ അലക്സാണ്ടർ PA പ്രതികരിച്ചു. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഉയർത്തിയ 608 റൺസ് വിജയ ലക്ഷ്യത്തിന് മറുപടി പറയാനിറങ്ങിയ ഇംഗ്ലണ്ട് പതറുന്നു. നാലാം ദിനം കളി നിർത്തുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 72 റൺസ് എന്ന നിലയിലാണ് ഇംഗ്ലണ്ട്. 24 റൺസോടെ ഒല്ലി പോപ്പും 15 റൺസോടെ ഹാരി ബ്രൂക്കുമാണ് ക്രീസിൽ. ഓപ്പണർമാരായ Ben Duckett, Zak Crawley, Joe Root എന്നിവരുടെ വിക്കറ്റുകളാണ് ഇംഗ്ലണ്ടിന് നഷ്ടമായത്. ഇന്ത്യക്കായി ആകാശ് ദീപ് 2ഉം മുഹമ്മദ് സിറാജ് 1 വിക്കറ്റും നേടി. 7 വിക്കറ്റും ഒരു ദിവസവും കയ്യിലിരിക്കെ ഇംഗ്ലണ്ടിന് ജയിക്കാൻ 536 റൺസ് കൂടി വേണം.
യുകെയിൽ മലയാളി ബാലൻ മരണപ്പെട്ടു. 11 വയസ്സുള്ള റൊണാവ് പോളാണ് മരണപ്പെട്ടത്. നോർത്താംപ്ടണിലെ നഴ്സ് ദമ്പതികളായ ഡോൺ കെ പൗലോസ്, ടീന എന്നിവരുടെ മൂത്ത മകനാണ് റൊണാവ്. യുകെയിൽ ജനിച്ച റൊണാവിന് ജന്മനാ കരൾ രോഗങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കുവാനായി അച്ഛൻ കരൾ പകുത്തു നൽകിയിരുന്നു. എന്നാൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരുന്നതിനാൽ തുടർ ചികിത്സകൾ നടന്നുവരികയായിരുന്നു. റൊണാവിന് കഴിഞ്ഞ ദിവസം Birmingham Women's and Children's NHS ഹോസ്പിറ്റലിലാണ് മരണം സംഭവിച്ചത്. ആരവ്, നിലവ് എന്നിവർ സഹോദരങ്ങളാണ്. റൊണാൾഡിന്റെ സംസ്കാരം യുകെയിൽ തന്നെ നടത്തുവാനാണ് കുടുംബാംഗങ്ങളുടെ ആഗ്രഹം. ഇതിനായുള്ള ക്രമീകരണങ്ങൾ നടന്നുവരികയാണെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. കേരളത്തിലെ നിപ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്ര സംഘം എത്തുന്നു. നാഷണൽ ഔട്ട്ബ്രേക്ക് റെസ്പോൺസ് ടീമാണ് എത്തുക. ഒരാഴ്ചയ്ക്കുള്ളിൽ സംഘം എത്തുമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിപയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നാണ് വിലയിരുത്തൽ. അതേസമയം നിപ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പാലക്കാട് സ്വദേശിയായ യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ ഇരട്ട കൊലപാതക വെളിപ്പെടുത്തലിൽ അന്വേഷണം ശക്തമാക്കാൻ പോലീസ്. വെള്ളയിൽ ബീച്ചിൽ വെച്ച് നടത്തിയ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ് 7 അംഗ ക്രൈം സ്ക്വാഡ് രൂപീകരിച്ചു. കൂടരഞ്ഞിയിൽ നടത്തിയ കൊലപാതകത്തിൽ ഇരട്ടിയിലേക്കും പാലക്കാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ KSRTC ordinary ബസും ഫാസ്റ്റ് പാസഞ്ചറും കൂട്ടിയിടിച്ച അപകടം. ഇന്ന് രാവിലെ നെയ്യാർ ഡാമിന് സമീപം കള്ളിക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ 10ഓളം പേർക്ക് പരിക്കേറ്റു. ആരുടെയും നില ഗുരുതരമല്ല. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.